തൃശൂർ അരിമ്പൂർ പരദേവതാ ക്ഷേത്രത്തിൽ നടന്ന കവർച്ചയിൽ അടിമുടി ദുരൂഹത. 5 പവൻ സ്വർണവും 20,000 രൂപയുമാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. മോഷ്ടാവിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും കൃത്രിമമായി തെളിവുകൾ സൃഷ്ടിക്കുവാനും അജ്ഞാതനായ വ്യക്തി ശ്രമിക്കുന്നതായി സൂചന. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ നിന്ന് കണ്ടെടുത്തു. police അന്വേഷണം കാര്യക്ഷമമല്ലാത്ത സാഹചര്യത്തിൽ കള്ളനെ തേടി നാട്ടുകാരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വ്യാഴാഴ്ച പുലർച്ചെ ക്ഷേത്രം തുറക്കാനെത്തിയ മേൽശാന്തിയാണ് സ്റ്റോർ റൂമിന്റെ വാതിലിലെ കുറ്റി ഇളകിയിരിക്കുന്നതായി കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മുറിയുടെ ഒരു വശത്തെ ജനവാതിൽ തുറന്നു കിടക്കുന്നതായും അകത്തെ മുറിയിൽ കിടക്കുന്ന മേശ തിരിച്ചിട്ടിരിക്കുന്നതായും കണ്ടെത്തി. പിന്നീട് ക്ഷേത്രം ഭാരവാഹികളെത്തി മുറി തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മേശയിൽ സൂക്ഷിച്ചിരുന്ന ഭക്തർ വഴിപാടായി നൽകിയ 5 പവൻ സ്വർണ്ണാഭരണങ്ങളും 20,000 രൂപയും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. മുറിക്ക് പുറത്ത് ഗണപതി പ്രതിഷ്ഠയ്ക്ക് മുന്നിലെ ഭണ്ഡാരവും പൂട്ട് തകർത്ത നിലയിൽ കിടന്നിരുന്നു. അരിമ്പൂർ 2-ാം വാർഡിൽ പൊതുജന പങ്കാളിത്തത്തോടെ സ്ഥാപിച്ച CCTV ക്യാമറയിൽ നിന്ന് മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇയാൾക്ക് മാത്രമല്ല മോഷണത്തിൽ പങ്കെന്ന് സൂചന നൽകുന്ന വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. മോഷ്ടാവിന് വേണ്ട സൗകര്യങ്ങൾ ക്ഷേത്രവുമായി നല്ല പരിചയമുള്ള അജ്ഞാതനായ ഒരാൾ ചെയ്തു നൽകിയതായാണ് കരുതുന്നത്. ഇത് ആരെന്ന ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. സ്റ്റോർ റൂം തുറന്ന് മോഷണം നടത്തിയ ശേഷം പുറത്തിറങ്ങി വാതിൽ പൂട്ടിയ ശേഷം വാതിലിന്റെ കുറ്റിക്ക് കേടുപാട് വരുത്തി പുറം ഭാഗത്തു നിന്നും ജനലിലൂടെ കൈയിട്ട് കളവ് നടത്തിയെന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടന്നതെന്ന് സംസാരമുണ്ട്. ലോക്ക് ചെയ്തിരുന്ന മേശയുടെ ഇരുമ്പ് വലിപ്പ് ജനലിലൂടെ കൈയിട്ട് തുറന്നെന്ന് വരുത്തി തീർക്കുകയായിരിക്കാം ലക്ഷ്യം. ഗണപതി പ്രതിഷ്ഠയ്ക്ക് മുൻപിലുള്ള ഭണ്ഡാരം പൂട്ട് തകർത്ത നിലയിലുണ്ടായിരുന്നു. എന്നാൽ അതേ പൂട്ടെടുത്ത് വീണ്ടും പരിശോധിച്ചപ്പോൾ തകർത്തതല്ല, താക്കോൽ ഉപയോഗിച്ച് തുറന്നതാണെന്ന കാര്യം ഇന്ന് ക്ഷേത്രം അധികാരികൾ സ്ഥിരീകരിച്ചു. ഇക്കാര്യങ്ങൾക്ക് വ്യക്തത വരണമെങ്കിൽ police അന്വേഷണം കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. മറ്റു പ്രദേശങ്ങളിലെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് മോഷ്ടാവിനെ കണ്ടെത്താനായി സമാന്തരമായി നാട്ടുകാർ അന്വേഷണം നടത്തുകയാണ് ഇപ്പോൾ. മോഷണം നടന്ന 2 ദിവസം പിന്നിടുമ്പോൾ SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ക്ഷേത്രത്തിലെത്തി വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്താൻ ശ്രമിച്ചില്ലെന്ന ആരോപണവും അന്തിക്കാട് പോലീസിനെതിരെ ഉയരുന്നുണ്ട്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.